Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss സീസൺ 7 എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പല നമസ്കാരം, നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, അപ്പോൾ ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഞാൻ പറയാൻ വന്നത് ലാലേട്ടൻ ഒരു വെറൈറ്റി ഒരു ഷർട്ടിലാണ് വന്നിട്ടുള്ളത്. മമ്മൂക്കയുടെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ വിഷസ് ലാലേട്ടൻ പറഞ്ഞ് അറിയിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ബർത്ത്ഡേ വിഷസ് അറിയിക്കാം. ഇന്നലെയായിരുന്നു കഴിഞ്ഞു പോയിട്ടുള്ളത്. അനീഷിനെ ആതിര നോറേൻ്റെ കൂടെ നടുക്കാണ് ഇരുത്തിയിട്ടുള്ളത്. ഈ ഒരു ഇരിപ്പിലൊക്കെ നമുക്ക് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലാലേട്ടൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെയാണ് ജിഷൈലിനെ പിടിച്ചിട്ട് ആ ഒരു പാട്ടും മ്യൂസിക്കും പാടുന്നത് ജിഷയിലും ഈ ഒരു വ്യക്തിയും അനീഷുമാണെങ്കിൽ ഒരു കിട്ടില ഒരു സോങ്ങാണ് എന്നാണ് ലാലേട്ടൻ പറഞ്ഞു പോയിട്ടുള്ളത്. പിന്നെയാണ് ഓരോരുത്തരെ തൂക്കുന്നത്. വെച്ചിട്ട് ആ ഒരു തൊപ്പ് ടാസ്കിനെ കുറിച്ചിട്ടും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഈ ഒരു പണി ശരത്ത് ഒരു മേലെ ഇരുന്ന കാരണമാണ് ബോധം പോയത്. പിന്നെ രേണു സുധിനെ കുറിച്ചിട്ടും ചോദിക്കുന്നുണ്ട്. വീട്ടുകാരുടെ വേഴ്സസ് ഇവർ തമ്മിലുള്ള ആ ഒരു പണീനെ കുറിച്ചിട്ടാണ് ഈ ഒരു ലാലേട്ടൻ ചോദിക്കുന്നത്. എന്താണ് അക്ബറിനാണല്ലോ ആദ്യത്തെ പണി, ക്യാപ്റ്റൻ ആകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇത് എന്താണ് എന്നുള്ളത് ലക്ഷ്മിയെ കൊണ്ട് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മിയാണെങ്കിൽ നല്ല അറഗൻ്റായിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുക, പിന്നെ സ്ത്രീകളോട് പുച്ഛമായിട്ട് നടക്കുക, ഇരിക്കുക എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അക്ബറിനെ തൂക്കുന്നുണ്ട്. അക്ബറെ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പിന്നെ അക്ബർ ആണെങ്കിലോ അതിനുള്ള സൊല്യൂഷനും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ലാലേട്ടന്. ഒരു താഴ്ന്ന ഒരു തണുപ്പൻ ഒരു എപ്പിസോഡാണ് ഇന്നലെ കഴിഞ്ഞു പോയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അങ്ങനെയൊന്നും വേണ്ട, ഇനി ഇവർ വൈൽഡ് കാർഡുകളല്ല, അവിടെ താമസിക്കാൻ വന്ന കണ്ടസ്റ്റൻസ് ആണ് എന്നുള്ള രീതിക്ക് ലാലേട്ടൻ അത് പറഞ്ഞ് ഒതുക്കി വിടുന്നുണ്ട്. അടുത്തതായിട്ട് കിച്ചൺ ഡ്യൂട്ടി എടുത്ത അവരെയാണ് തൂക്കുന്നത്. കിച്ചൺ ഡ്യൂട്ടി എടുത്ത ആദ്യത്തെ നമ്മുടെ ലക്ഷ്മി ആൻഡ് ടീമിനെയാണ് തൂക്കുന്നത്. ലക്ഷ്മി ആണെങ്കിൽ പറയുന്നുണ്ട്, ഈ ഒരു കിച്ചൺ എനിക്ക് എടുക്കാൻ അറിയില്ല, എനിക്ക് സാധനങ്ങൾ ഉണ്ടാക്കാൻ പോലും അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കണ്ട് ഈ നെവിൻ്റെ അടുത്തും ഈ ഒരു ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ ഞങ്ങൾ തൂക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത് കാണിച്ചിട്ടുള്ളത് ദോശ ചുടുന്ന ഒരു ഇതാണ് കാണിച്ചിട്ടുള്ളത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ചെറിയ ദോശയായത് എന്നുള്ളത് അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അത് കലക്കി തന്നത് ജിഷിൻ ചേട്ടനാണ്. വെള്ളം കൂടിയിട്ടാണ് ഒരു ദോശക്കല്ലിൽ ഒഴിക്കാൻ പറ്റാണ്ടായത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. കാണിച്ചിട്ടുള്ള പരാതിപ്പെട്ടിയെ കുറിച്ചിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. നെവിൻ്റെ അടുത്താണ് എണീപ്പിച്ച് നിർത്തിയിട്ട് ആരുടെ പേരായിരിക്കും കൂടുതൽ വരിക എന്ന് പറഞ്ഞപ്പോൾ അക്ബറിൻ്റെ പേരാണ്, അക്ബർ അല്ല നീ അവിടെ ഇരുന്നോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മസ്താനിയുടെ പേരാണ് കൂടുതലും വന്നിട്ടുള്ളത്. മസ്താനി കഴിഞ്ഞ ദിവസം ഒരു തെറി മറ്റുള്ള സീക്വൻസുകൾ കയ്യിൽ വിരൽ കൊണ്ടുള്ള അതൊക്കെ കാണിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇനി മുതൽ വേണ്ട എന്നാണ് നിർത്തിക്കോളാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കൂടുതലും വെളിയിലുള്ള കാര്യങ്ങൾ അവിടെ കണ്ടസ്റ്റൻസിനോട് സംസാരിക്കുക എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവർ കൂടുതലും ഈ ഒരു വേർഡ് യൂസ് ചെയ്യണ്ട, പിന്നെ കൈകൊണ്ടൊന്നും ആക്ഷനോ മറ്റുള്ളതോ കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇത് ടോപ്പിക്കും ഒരു 2 വീക്ക് എലിമിനേഷൻ റൗണ്ടിൽ നേരിട്ട് ആയിട്ട് പോകാനുള്ള ആ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സുകളൊക്കെ ഞങ്ങൾ വാങ്ങി വെക്കുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മസ്താനിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു ശിക്ഷയായിപ്പോയി എന്നുള്ളതാണ്. അപ്പണി ശരത്ത് പോയപ്പോൾ മസ്താനി ഇന്നലെ കിടന്ന് ഒരു ഷോ ഓപ്പ് നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഷോ ഓപ്പ് നടത്തിയത് എന്നുള്ളതും ചോദിക്കുന്നുണ്ട്. അതും ഈ ഒരു വ്യക്തി തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വ്യക്തി അപ്പാനി ശരത്തിനെ ഇത്രയും വെറുപ്പോടെ കാണാൻ എന്നെ പ്രകടിപ്പിച്ചത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് മസ്താൻ. പിന്നെ ഇവിടെ നിന്ന് പുറത്താകുന്നതെന്ന് പറഞ്ഞാൽ കട്ടപ്പ ശൈത്യയാണ് പുറത്താകുന്നത്. അനുമോളുമായിട്ട് കുറേ നേരം സംസാരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇവർ വിളിക്കുന്നത്. പിന്നെ ഈ ഒരു ജിഷയിൽ ബാക്കിയുള്ള ഈ ആര്യനും ഈ ഒരു കട്ടപ്പ ശൈത്യമാണ് ഈ ഒരു എലിമിനേഷൻ റൗണ്ടിൽ ആ ഒരു ചീട്ട് കയറുന്നത്. കയറിയിട്ട് ഈ ഒരു കട്ടപ്പ ശൈത്യമാണെങ്കിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. പോയിട്ട് പുറത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു എൻഡാക്കി വിടുന്നുണ്ട്. പിന്നെ ലക്ഷ്മി കാണിച്ചത് ഫ്രെയിം പ്രസൻസിന് വേണ്ടി വന്നു നിന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലത്തെ ആ ഒരു തണുത്ത എപ്പിസോഡായിരുന്നു എനിക്ക് പറയാനുള്ളത്. ഇന്നലെ പിന്നെ ലാലേട്ടൻ ചൂടാക്കുകയോ മറ്റുള്ളതോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും കൂടെ അലിഗൻ്റായിട്ട് ഈ ഒരു വ്യക്തിൻ്റെ അടുത്ത് ചൂടായിട്ട് സംസാരിക്കായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ രണ ഫാത്തിമയും ഈ ഒരു ഷാനവാസുമാണല്ലോ ഉള്ളിലേക്ക് പോയിട്ടുള്ളത്. അവർക്ക് ലാലേട്ടനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് നന്നായി എന്നാണ് ഈ ഒരു ഷാനവാസാണെങ്കിൽ പറയുന്നത്. അടുത്തത് ശൈത്യയാണ് പുറത്തേക്ക് പോയിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ കിട്ടിയിട്ട്.